ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ വീണ്ടും എൻ്റെ സ്വന്തം ചാനലുമായി നിങ്ങളുടെ അടുത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് പുറത്തു പോകാനുള്ള പരിപാടിയാണ്. അതിൻ്റെ മേക്ക് ഓവറാണ്. അത് കണ്ടില്ലേ? അപ്പം നമ്മൾ പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പുറത്തേക്ക് പോവുക, നല്ലൊരു വീഡിയോ എടുക്കുക. ഒരു സ്ഥലമൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ പോകാൻ പോകുന്ന സ്ഥലമെന്ന് പറയുന്നത് പള്ളിയാണ്. പക്ഷേ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് അതേ പെട്ടുവല്ലോ എന്ന് മനസ്സിലാകുന്നത്. നല്ല മഴ പെയ്യുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും പോകാൻ നേരത്തെ കുടയെ നൂത്തി പിടിച്ച് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ കുടയൊക്കെ കയ്യിൽ പിടിച്ച് ബസ്സിൽ കയറാം. ഇവിടെ അത് പറ്റില്ല, ബസ്സിൽ കയറാൻ അവർ അനുവദിക്കില്ല. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞു, നേരെ പള്ളിയിലെത്തി. അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മൾ എവിടെ എത്തിയെന്നറിയാവോ? നമ്മുടെ സിംഗപ്പൂരിലെ ഏറ്റവും മനോഹരമായ സ്ഥലമായ ഹാർബർ ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞു. അവിടെ കുറേയേറെ കാഴ്ചകളുണ്ട്. തിരക്കാണ്, സൺഡേ അല്ലേ, അതുകൊണ്ട് അത്രയേറെ തിരക്ക് അവിടെയുണ്ട്. എത്ര കണ്ടാലും ശരിക്കും പറഞ്ഞാൽ മതി വരില്ല എന്ന് പറയുന്നൊരു സ്ഥലം ഈ ഹാർബർ ഫ്രണ്ടാണ് കേട്ടോ. അത്രയേറെ ഭംഗിയാണ് അവിടെ. അതായത് ഒരുപാട് ഫുഡ് കോർട്ടുകളുണ്ട്, മാളുകളുണ്ട്, പിന്നെ നമുക്ക് എന്താണ് മേക്കപ്പ് ഐറ്റംസൊക്കെ വാങ്ങാൻ പറ്റുന്ന കടകളുണ്ട്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റങ്ങളും ഉള്ള സ്ഥലമാണ് ഈ ഹാർബർ ഫ്രണ്ട് എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ ദേ പിന്നെ എസ്കുലേറ്റർ കയറി പോകുന്ന കണ്ടിട്ട് ഞാൻ നല്ല ധൈര്യമായിട്ട് നിൽക്കാൻ നിങ്ങൾ കരുതരുത്. ഇപ്പോഴും എസ്കുലേറ്റർ കയറുന്നത് എനിക്ക് പേടിയാണ്. നാട്ടിൽ നിന്ന് പണി കിട്ടിയതുപോലെ ഇവിടെ വന്നപ്പോഴും ഒരിക്കൽ പണി കിട്ടി. ഒരു ഉടുപ്പ് കയറി എസ്കുലേറ്ററിൽ കുരുങ്ങി. ഭാഗ്യം കൊണ്ടന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് തന്നെ ഈ എസ്കുലേറ്റർ കയറുക എന്ന് പറയുന്നത് വമ്പനൊരാളെ കണ്ടോ നിങ്ങളെ, വിൽപ്പനക്കിട്ടിരിക്കുക. എൻ്റെ അമ്മോ, കോടികൾ വില വരുന്ന മുതലാണ് കേട്ടോ. അതിന് തൊട്ടിപ്പുറത്തേനെ അതിനേക്കാൾ കുറച്ച് വില കുറഞ്ഞൊരു സാധനത്തെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും മറ്റേതാണ് വമ്പൻ രാജാവിനെ പോലെ നിൽക്കുകയല്ലേ അയാൾ. എന്താ പറയുക, സത്യം പറയാൻ ഞാൻ പോയിട്ടും പോയിട്ടും പിന്നെയും വന്ന് അതിൻ്റെ അടുത്ത് വന്നു കേട്ടോ. എനിക്ക് ആ കാറ് കണ്ടിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാം, എത്രയ്ക്ക് ഇഷ്ടം തോന്നി എനിക്ക്. അപ്പോൾ ആ കോമ്പൗണ്ടിൽ തന്നെ കുറേയേറെ അതായത് ചെരുപ്പ് വിൽക്കുന്ന സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇവരായിരിക്കും ഹൈ ക്വാളിറ്റി ചെരുപ്പുകളാണ്. ചെരുപ്പിനെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അത്ര വിലയുള്ള സാധനങ്ങളായിട്ടോ. ഞാൻ വീണ്ടും ദേ കാറിൻ്റെ അടുത്ത് തിരിച്ചെത്തിയുണ്ട്. എനിക്ക് കാറ് കണ്ടിട്ട് കൊതി തീർന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ കാറിൻ്റെ അടുത്ത് എന്നിട്ട് നമ്മളെപ്പോഴും പോയി സാധനം വാങ്ങുന്ന ബാത്ത് ആൻഡ് ബോഡി വാഷ് എന്ന് പറയുന്നൊരു ആ കടയുടെ പേര് തന്നെ അതാണ്. അതൊരു കമ്പനിയാണ് കേട്ടോ. ഭയങ്കര ഗുഡ് ക്വാളിറ്റിയുള്ള ക്രീംസ് ഐറ്റംസ് എല്ലാം കിട്ടുന്ന കടയാണ്. കണ്ട അവിടെ വെച്ചിട്ടുണ്ട് മൂന്നെണ്ണത്തിന് $33. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രോഡക്റ്റ് അവിടെ എന്നും തപ്പിയിട്ട് കണ്ടില്ല. അത് മാത്രമല്ല, ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവർ എന്നെ വിളിച്ച് ഗെറ്റ് ഔട്ട്, പുറത്തിറങ്ങൂ, ഇത് ഞങ്ങളുടെ സ്വന്തം കടയിൽ ഇവിടെ വീഡിയോ പിടിക്കാൻ നിങ്ങൾക്ക് ആരും അനുവാദം തന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ പേടിച്ച് കുറച്ച് പുറത്ത് ചാടി. കാരണം ഇനി പണി കിട്ടിയാൽ. അതുകൊണ്ട് ഇവിടെ ദേ ചപ്പൽസ് വിൽക്കുന്ന കടയാണ്. അതിൻ്റെ അടുത്തോട്ട് പോകാൻ പേടിയായി. കാരണം ഇനി അവരും കൂടി എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചാലോ എന്ന് പേടിച്ചിട്ട് ദൂരെ നിന്നെങ്കിൽ മാത്രമാണ്. അത് ഫുള്ള് ചെരുപ്പ് വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ക്വാളിറ്റിയുള്ള ചെരുപ്പൊന്നുമല്ല, നല്ല കൂടിയ ക്വാളിറ്റിയോടൊപ്പം തന്നെ അത്രയേറെ വില വരുന്ന ചെരുപ്പുകളാണ്. അപ്പം നമ്മൾ വീണ്ടും അവിടുന്ന് നമ്മൾ 3 ലെവലിലേക്ക്, ഇപ്പോൾ 2 ലെവലിലാണ് നമ്മൾ നിന്നിരുന്നത്. ഇവിടെ ലെവൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ 3 ലെവലിലേക്ക് നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. കാരണം അവിടെയാണ് നമ്മൾ ഹാർബർ ഫ്രണ്ടിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുള്ളത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ദേ മാർച്ച് പാസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഒന്ന് വട്ടം കറങ്ങാൻ തൊട്ടേ നിങ്ങൾക്ക് ആൾക്കാരെ കാണാം. പക്ഷേ ഇവിടെ നമുക്ക് ഒരു പണിയുണ്ട്. നല്ല ഒന്നാന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ സീനറീസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ പോലും കഴിവതും എടുക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കി എന്താ മനോഹരമാണെന്ന്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. എത്ര നമുക്ക് കണ്ടാൽ ഹാർബർ ഫ്രണ്ടിൽ പോയാൽ നമുക്ക് ബോറടിക്കില്ല. വേറെ കുറേ കാഴ്ചകളുണ്ട്, അതൊന്നും തൽക്കാലം നിങ്ങളെ കാണിക്കുന്നില്ല. അതും നമുക്ക് അങ്ങനെ എടുത്ത് നിങ്ങൾക്ക് മാധ്യമത്തിലൊന്നും ഇടാൻ പാടില്ല, അത് കുറ്റകരമാണ്. ഇവിടെ പ്രത്യേകിച്ച് അതൊക്കെ ഭയങ്കര കുറ്റകരമാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള രാജ്യമെന്ന് പറയുന്നത് സിംഗപ്പൂരാണ്. ഏത് തരം സ്വാതന്ത്ര്യം വേണമെങ്കിലും ഇവിടെ ആവാം. മദ്യം വേണമെങ്കിൽ മദ്യം കഴിക്കാം, പിന്നെ വേറെ ഏതെങ്കിലും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു കൊടുത്തിട്ടുള്ള രാജ്യമാണ് സിംഗപ്പൂർ. ആരും അവരുടെ പ്രയോറിറ്റി അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ആരും ചെല്ലില്ല, ആരും അത് കമൻസ് പറയാൻ പോകില്ല. നമ്മുടെ നാടിനെ പൊട്ടി, നമ്മുടെ നാടിനെ പോലെ, യോ സോറി സോറി നാക്ക് പഠിച്ചു. അപ്പോൾ ഇവിടെ അത്രയേറെ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. തെറ്റിൻ്റെ വഴി പോകേണ്ടവർക്ക് തെറ്റിൻ്റെ വഴി പോകാം, നേരെ ജീവിക്കേണ്ടവർക്ക് നേരെ വഴി പോകാം. അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അഫോർഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് സിംഗപ്പൂർ. പക്ഷേ അതൊന്നും നമ്മൾ അവരുടെ അനുവാദമില്ലാതെ ഒരെണ്ണം പിടിച്ച് പുറത്ത് പബ്ലിക്കായിട്ട് ഇടാൻ പാടില്ല. അത് കുറ്റകരമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണത്, അത് കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് പേടിയാണ്. ഈ വീഡിയോ പിടിക്കാൻ നമുക്ക് കുറച്ച് പേടിച്ചിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. പക്ഷേ ഞാൻ ഈ കമ്പും കോലുമൊക്കെ കൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് ഇങ്ങനെയൊക്കെ നടന്ന് ഈ വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇതെന്തോ ബ്ലോഗറോ എന്തോ സംഭവമാണ്. നമുക്ക് എല്ലാവരും എന്നെ കണ്ടപ്പോൾ കാര്യമായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഈ സാധനം കൂടി ഞാൻ നടക്കുന്ന കണ്ടിട്ട് എൻ്റെ കോലം കണ്ടിട്ട് അവർ ചിരിച്ചാണോ അതോ ഇനി ഈ ഒരു വ്ളോഗറാണല്ലോ എന്ന് വിചാരിച്ച് ചിരിച്ചതാണോ? അതേ കണ്ട അപ്പം കണ്ടതാ നടന്നു പോയ വഴിക്കൊരു പശുവിനെ, 2-3 പശുക്കളവിടെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പശുവിനെ കാണാൻ. മഴയാണ് കേട്ടോ, മഴയത്താണെങ്കിൽ പോയ പശുവിനെ ഒന്ന് പിടിക്കാൻ വേണ്ടി പശുവിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ നല്ല കളർഫുള്ളായിട്ടുള്ള പശുവിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരെണ്ണം അല്ല, പലതരം പശുക്കൾ അവിടെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ അങ്ങനെ അവിടെ കടലിൻ്റെ ആ ഭാഗത്തോട്ട് നമ്മൾ പോയിരിക്കുകയാണ്. അവിടെ ക്രൂസ് ഉണ്ടാവുമെന്ന് നോക്കാനാണ് പോയത്. ക്രൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പലിൻ്റെ ഒരു ചെറിയ പാട്ട് പോലൊരു സാധനം, അതിങ്ങനെ വെള്ളത്തിൽ കൂടെ മൂവ് ചെയ്യുന്ന. സത്യം പറഞ്ഞാൽ ഈ മണ്ണിൽ വന്നിട്ട് ഈ ക്രൂസിൽ കയറണമെന്നൊരു ആഗ്രഹം വിചാരിച്ചിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഒരു വട്ടം അതിൽ കയറുന്നതിന് എത്രയോ കൂടുതൽ ഡോളർ നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇതുവരെ നമുക്ക് ആ ക്രൂസിൽ കയറാൻ ഒരു മോഹമായിട്ട് തന്നെ മനസ്സിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ക്രൂസിൽ ഇതുവരെ കയറിയിട്ടില്ല, കയറാൻ പോയിട്ടില്ല. കാരണം ഇത്രയും നമുക്ക് അഫോർഡ് അല്ല, നമുക്ക് ആ പ്രൈസ് നമുക്ക് താങ്ങാൻ പറ്റില്ല എന്നറിയാവുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ കയറണം, അതൊക്കെ ഒരു മോഹമാണ്. മനസ്സിലെ ഒരു സിംഗപ്പൂർ എത്തിയിട്ട് ചിലതൊക്കെ സാധിക്കാത്ത മോഹങ്ങളില്ലേ, അങ്ങനെയുള്ളൊരു മോഹമാണ് അതും. ആ ക്രൂസ് ഇപ്പോൾ അവിടെ 2 ക്രൂസ് ഇങ്ങനെ ലാൻഡ് ചെയ്ത് കിടപ്പുണ്ട്. പതുക്കെ പതുക്കെ ക്രൂസ് ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ക്രൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൽ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അവർ കാണാൻ പോയിട്ട് മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് വരുന്നവരാണ്. അതിൽ നിന്ന് ആൾക്കാരിറങ്ങും. അപ്പോൾ അവർക്ക് രാവിലെ കയറിയിട്ട് വൈകിട്ടെങ്ങാണ്ട് അതിനകത്ത് നിന്ന് ഇറങ്ങുന്നത്. അപ്പം എത്രയോ ഫുഡ് കാര്യങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സജ്ജീകരണം, ഇത് ചെറുതാണെന്ന് പറഞ്ഞ് നിങ്ങളൊന്നും വിചാരിക്കില്ല, ഒരുമാതിരിപ്പെട്ട സർവ്വ സജ്ജീകരണം ഈ ക്രൂസിനുള്ളിലുണ്ട്. ആ ക്രൂസിൽ രാവിലെ കയറിയാൽ വൈകിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നതിന് എത്രയോ ആയിരമോ 2000 ഡോളർ എങ്ങാണ്ട് കെട്ടിവെക്കണം. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഇവിടെ പിന്നെ പ്രൈസ് കൂടുതലല്ലേ, അതുകൊണ്ട് എന്നിട്ട് ഇത്ര സമയം കഴിയുമ്പോഴത്തേനും അവർ നമ്മളെ താഴെ കൊണ്ടിറക്കാൻ നമുക്ക് കയറി വരാവുന്നതാണ്. അപ്പോൾ ഇതൊരു മോഹമായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു ക്രൂസിനകത്തൊന്ന് കയറി. അവരുടെ ഫുഡൊക്കെ ഭയങ്കര നല്ല ഫുഡാണെന്നാണ് പറയുന്നത്. കപ്പലിന് ഫുഡ് സൂപ്പറാണെന്നാണ് പറയുന്നത്. അതൊരു മോഹമാണ്, എന്തെങ്കിലും സാധിക്കുമായിരിക്കും. സിംഗപ്പൂരിൽ നിന്ന് പോകുന്നതിന് മുമ്പ് സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ക്രൂസിൽ നിന്ന് കയറണമെന്നുള്ളത്. ബാക്കി ഒരുമാതിരിപ്പെട്ട അതിലടുത്തൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. അതേപോലെ ഈ അന്തരീക്ഷത്തിൽ കൂടി ഇങ്ങനെ പോകുന്ന കാറുണ്ട്. അത് ഒരിക്കൽ ഞാനത് പിടിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിരുന്നതാണ്. അത് ഈ ക്രൂസ് പോകുന്നുണ്ടോ, നല്ല ഇതായിട്ട് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ ആളൊന്നുമില്ല അതിനകത്ത്. ഫുൾ ആൾക്കാരെ എല്ലാം കൊണ്ടിറക്കിയതിന് ശേഷം അവർ തിരിച്ച് മടങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാത്രി 9 മണിയായിട്ടല്ലേ, ഇന്നിപ്പോൾ സർവീസൊക്കെ നിർത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. എന്താ ഭംഗിയുണ്ടല്ലേ ക്രൂസ് ഇങ്ങനെ പോകുന്ന കാണാൻ തന്നെ. ഒരു രാജകീയ പ്രൗഢിയിലല്ലേ അയാൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നമുക്കൊരു ദൂരെ നിന്ന് കണ്ടാൽ പോലും നമുക്കതിനോടൊരു ഇഷ്ടം തോന്നും. അപ്പോൾ അതിനകത്ത് കയറി യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഇഷ്ടം തോന്നുന്നൊരു കാര്യമായിരിക്കും. എന്തായാലും അതൊരു വലിയ മോഹമായിട്ട് മനസ്സിനുള്ളിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരിക്കലും കാശൊക്കെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരിക്കലും ആ മോഹം ഒന്ന് സാക്ഷാത്കരിക്കണം. അത് ദൈവം നടത്തി തരുമായിരിക്കും അല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ ആ ക്രൂസിൻ്റെ, അപ്പോൾ ക്രൂസ് പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ക്രൂസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ രാത്രിയാണ്, 9 മണിയോട് അടുത്തിട്ടുണ്ട്. ആ ഇരുട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഭാഗം ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമ്മൾ ക്രൂസിനെ പതുക്കെ മൂവ് ചെയ്യുന്ന ക്രൂസിൻ്റെ പിറകെ നമ്മളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സാധിക്കും. ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൊതി തീരില്ല എന്ന് പറയുന്ന പോലെ ആ കാറ് കണ്ടിട്ട് എനിക്ക് കൊതി തീർന്നില്ല, ഈ ക്രൂസ് കണ്ടിട്ട് എനിക്ക് കൊതി തീർന്നില്ല. കാരണം അതൊരു വലിയൊരു മോഹമായിട്ട് എന്തെങ്കിലും ഒരിക്കൽ സാക്ഷാത്കരിക്കപ്പെടേണ്ട ഒരു മോഹമായിട്ട് മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം ആ ക്രൂസിൻ്റെ പിറകെ ഞാൻ പിന്നെയും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ക്രൂസ് ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് എനിക്ക് കൊതി തീരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവുമല്ലേ ഇത് കണ്ടിട്ട് ഇതിനുള്ളിലൊന്ന് കയറണമെന്ന്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് അതിനകത്ത്. ഫുഡായി അത് എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ സജ്ജീകരണവും ഉള്ളതാണ്. അപ്പം നമ്മൾ വീണ്ടും ക്രൂസിനെ കണ്ട് കണ്ട് ആഗ്രഹമൊക്കെ തീർന്ന് പതുക്കെ നമ്മൾ പിൻവാങ്ങി തുടങ്ങി. ബാക്കിലേക്ക് നമ്മൾ വന്നു. തിരിച്ച് നമ്മൾ തിരിച്ച് വരാനുള്ള നമ്മൾ തിരിച്ചു വരാൻ വേണ്ടി വന്നത്. അപ്പോൾ ആ വ്യൂസിൽ നിങ്ങളൊന്ന് നോക്കിയേ, ഞാൻ ഒന്ന് കാണിച്ചു തരാൻ നോക്കാം. എന്താ ഭംഗിയുണ്ടെന്നറിയാം അവിടെ കാണാൻ. പ്രത്യേകിച്ച് രാത്രിയും കൂടി ആയതുകൊണ്ട് ഇനിയും ഒരുപാടേറെ കാര്യങ്ങളുണ്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ. പക്ഷേ മഴ പെയ്യുന്ന കാരണം നമുക്കിപ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഫുള്ളൊന്ന് വട്ടം കറങ്ങി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് ശരിക്കും പറഞ്ഞാൽ സിംഗപ്പൂരിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ വാക്കുകൾക്ക് അതീതമാണ്. സിംഗപ്പൂരിൻ്റെ ഭംഗി എപ്പോഴും പറയാൻ വാക്കുകളില്ല.
സൗന്ദര്യ തികവിലാണെങ്കിലും സിംഗപ്പൂർ എപ്പോഴും മുന്നിലാണ്. നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിലും സിംഗപ്പൂർ മുന്നിലാണ്. പിന്നെ എന്താ പറയുക, ആരും ആരുടെയും കാര്യം ഇവിടെ ആവശ്യമില്ലാതെ ആരും ആരുടെയും കാര്യങ്ങളിൽ ഇൻ്റർഫിയർ ചെയ്യാറില്ല. അതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ തൊട്ടടുത്ത് ഒരാൾ വന്നേ, നമുക്കിപ്പോൾ കടകളിലും ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അവരുടെ അനുവാദമില്ലാതെ വീഡിയോ പിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സന്ദേഹം ഒഴിച്ചു കഴിഞ്ഞാൽ ആരും നമ്മുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇൻ്റർഫിയർ ചെയ്യാനോ അല്ലെങ്കിൽ എന്താ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനൊന്നും വരത്തില്ല. നമുക്ക് ഓൾറെഡി ഒരുപാട് സ്വാതന്ത്ര്യം, മറ്റേത് രാജ്യത്തേക്കാൾ സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നൊരു രാജ്യമാണ് സിംഗപ്പൂർ. പക്ഷേ അതിന് ഏത് സ്വാതന്ത്ര്യത്തിനും അതിൻ്റേതായി ഇപ്പുറത്തൊരു കമ്പൽ കൂടെ കാണുമെന്ന് പറയുന്നില്ല. നിയമബന്ധിതമാണത്. കൃത്യമായ നിയമം പാലിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് നമുക്കിവിടെ അലൗഡായിട്ടുള്ളത്. അതെല്ലാവരും പാലിക്കുക കേട്ടോ. ഒരാൾ പോലും ആ സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കുന്ന രീതിയിലൊരു രീതി നമുക്ക് എവിടെയും സിംഗപ്പൂരിൽ എന്ന് കാണാൻ പറ്റില്ല. എല്ലാവരും കൃത്യമായിട്ട് ഇങ്ങേയറ്റം ട്രാഫിക് പോലും കൃത്യമായിട്ട് പാലിക്കും. പിന്നെയും കൃത്യമായിട്ട് പാലിക്കാത്ത നമ്മളൊക്കെ ഉള്ളു കേട്ടോ. അപ്പുറത്ത് ചാടാൻ ഒക്കെ കൃത്യമായിട്ട് അവർ വണ്ടി ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മളെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ക്യാഷ് കൊടുക്കണം. കാരണം ഇവിടെ കൃത്യമായ മാനദണ്ഡത്തിൽ പിന്നെ നിയമം കാത്തു പരിപാലിക്കുന്ന ആൾക്കാരാണ്. ദേ ഇവിടുത്തെ ഏറ്റവും വലിയ എസ്കുലേറ്ററാണ്. സത്യം പറഞ്ഞാൽ എസ്കുലേറ്റർ കയറാൻ ഇന്നും എനിക്ക് പേടിയാണ്. അത് എസ്കുലേറ്റർ കയറുമ്പോൾ ഞാൻ എപ്പോഴും പിടിച്ചുകൊണ്ടൊക്കെ കയറത്തുള്ളൂ. കാരണം ആ ഒരിക്കൽ രണ്ട് തവണ എനിക്ക് പണി കിട്ടി. ഒരിക്കലല്ല, രണ്ട് തവണ. ഒന്ന് ഒരിക്കൽ നാട്ടിൽ വെച്ച് പണി കിട്ടി, ഒരിക്കൽ ഇവിടെ വന്നിട്ട് ഈ എസ്കുലേറ്റർ പണി തന്നതാണ്. ഇവർക്കൊക്കെ ഒരു പേടിയില്ല കേട്ടോ. കൊച്ചു കുട്ടികളായാലൊക്കെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ട് വന്ന് ഈ എസ്കുലേറ്ററൊക്കെ കയറുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി പേടി വന്നിട്ടുണ്ട്. ഞാനിപ്പോഴും എസ്കുലേറ്റർ കയറുമ്പോൾ കണ്ടില്ലേ, ഞാൻ അത്ര കെയർ ചെയ്ത് അതിനകത്ത് കയറി നിൽക്കാറുള്ളൂ. ഈ സാധനമൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത്രയും കെയർ ചെയ്ത് മാത്രമേ ഞാനത് കയറുള്ളൂ. കാരണം പണി മേടിച്ചു വിട്ടാൽ ഒരു താല്പര്യമില്ല നമുക്ക്. കാരണം നമ്മുടെ ജീവനും കൂടെ നമ്മൾ നോക്കണം. വീഡിയോ ഒക്കെ പിടിക്കുന്നോളാം, വീട്ടിൽ തിരിച്ചു വരുമ്പം എന്തിനായിരുന്നു ഇത് എന്ന് ഒരു ചോദ്യം വരരുത്. ആഹാ, അവനവൻ്റെ കെയർ നോക്കാതെ വീഡിയോ പിടിച്ചത് എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടം പണിയായിട്ട് നമ്മൾ നിൽക്കരുത്. അതുകൊണ്ട് അതിനെയും കൂടെ നമ്മൾ കെയർ ചെയ്തിട്ടാണ് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് എസ്കലേറ്റർ കയറുന്നതും ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന ഏറ്റവും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനം ചോക്ലേറ്റാണ് കേട്ടോ. ഇവരിവിടെ ഞാൻ വീഡിയോ പിടിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല, അവർ പെർമിഷൻ തന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒരു മൊത്തം പിടിച്ച്, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ചാർജാണ് കേട്ടോ, നല്ല വിലയാണ് ഈ ചോക്ലേറ്റിനൊക്കെ. പക്ഷേ എന്താ ഭയങ്കര ടേസ്റ്റിയാണ് ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അത് ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവും. കുട്ടികൾക്കായാലും നമ്മൾക്കായാലും എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. എന്തായാലും അവർ പെർമിഷൻ തന്നപ്പോൾ ഞാൻ കളിച്ചില്ല, കാര്യമായിട്ടങ്ങ് വീഡിയോ എടുത്തു. ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റുകളാണ്, പലതരം ചോക്ലേറ്റ് കേട്ടോ. അവരൊരു പെർമിഷൻ തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കളയാൻ പാടുണ്ടോ? അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാനത് വീഡിയോ പിടിക്കാനായി എൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ രണ്ട് പെൺകുട്ടികളായിരുന്നു. അവർ ഓക്കെ തന്നെ ഓക്കെ വീഡിയോ പിടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി, കാര്യമായിട്ടങ്ങ് വീഡിയോ എടുത്തു. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന സാധനം കണ്ടോ? ഈ സ്ത്രീകൾക്ക് ഹാൻഡ് ബാഗ് കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പാഞ്ഞ് അതിനകത്ത് കയറുമെന്ന് പറയുന്നത്. ഞാനും വലിയ കാര്യത്തെ ഓടിപ്പാഞ്ഞ് അതിനകത്ത് കയറി. അയ്യോ, അതിന്റെ പ്രൈസ് റേറ്റ് കണ്ടപ്പോൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവരെന്നോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എത്രയാണെന്നറിയാമോ ഈ ചെറിയ ബാഗിന്റെയൊക്കെ വില? ഏതാണ്ട് 350-400 ഡോളറിനടുത്താണ് ഒരു വില എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10-25,000 രൂപ കൊടുത്ത് ഒരു ബാഗ് മേടിച്ച് കൊണ്ട് നടക്കാൻ തക്കണം പാങ്ങി പാവപ്പെട്ട എനിക്കുണ്ടോ? അതുകൊണ്ട് ഞാൻ ആഗ്രഹത്തിന് വേണ്ടി മാത്രം ആ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഒന്ന് കണ്ട് ആത്മസംതൃപ്തിയോടെ ഞാൻ തിരിച്ചു നടന്നു. അല്ലാതെ എനിക്ക്